ഡൊണാൾഡ് ട്രംപ് ലോക രാജ്യങ്ങൾക്കുമേൽ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ച പകരം തീരുവകൾ ചവറ്റുകുട്ടയിലെറിഞ്ഞ യുഎസ് സുപ്രീം കോടതിയുടെ വിധി ഇനിയും നടപ്പായില്ല. സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നവർ ഇപ്പോഴും ട്രംപിന്റെ പകരം തീരുവ തന്നെയാണ് അടയ്ക്കുന്നത്. US Customs and Border Protection ഇനിയും അവരുടെ കാർഗോ സിസ്റ്റം മാനേജ്മെന്റ് സർവീസ് പുതുക്കിയ തീരുവ പ്രകാരം അപ്ഡേറ്റ് ചെയ്യാത്തതാണ് കാരണം. ട്രംപ് പ്രഖ്യാപിച്ച പുതിയ 15% ആഗോള തീരുവ പ്രകാരം സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യുന്ന പ്രവൃത്തി നടക്കുന്നുണ്ടെന്ന് മാത്രമാണ് കസ്റ്റംസ് നൽകുന്ന വിവരമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം, സുപ്രീം കോടതിയിൽ നിന്ന് ട്രംപിന് ഏറ്റ കനത്ത തിരിച്ചടി മികച്ച അവസരമായി എടുക്കാനുള്ള തന്ത്രപൂർവമായ തീരുമാനത്തിലേക്ക് ഇന്ത്യ ചുവടുമാറ്റി. ഈ ആഴ്ച വാഷിംഗ്ടണിൽ ഇന്ത്യ യുഎസ് പ്രതിനിധികൾ തമ്മിൽ ഇടക്കാല വ്യാപാര കരാർ ചർച്ച നടക്കേണ്ടതാണ്. എന്നാൽ വാഷിംഗ്ടണിലേക്ക് തൽക്കാലം ഇല്ലെന്നും ചർച്ച പിന്നീടാകാമെന്നും ഇന്ത്യ തീരുമാനിച്ചെന്നാണ് വിവരം. ഇടക്കാല കരാർ പ്രകാരം ഇന്ത്യക്കുള്ള തീരുവ 50-ൽ നിന്ന് 18 ശതമാനത്തിലേക്ക് ട്രംപ് കുറച്ചിരുന്നു. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ഇത് ആഗോള താരിഫ് പ്രകാരം 10 ശതമാനമാക്കി, പിന്നീട് 15 ശതമാനമായി ഉയർത്തി. ഈ 15 ശതമാനത്തിനും മാറ്റമുണ്ടായേക്കാം. 1974-ലെ ട്രേഡ് ആക്ട് സെക്ഷൻ 122 പ്രകാരം 150 ദിവസത്തേക്കാണ് ട്രംപ് 15% ആഗോള തീരുവ പ്രഖ്യാപിച്ചത്. ഈ ചട്ടപ്രകാരം എല്ലാ രാജ്യങ്ങൾക്കുമേൽ തീരുവ പ്രഖ്യാപിക്കാൻ ട്രംപിന് അധികാരമുണ്ടോ എന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Supreme കോടതിയിൽ നിന്നേറ്റ ആഘാതം മറികടക്കാൻ ട്രംപ് പുതിയ വഴികൾ തേടുന്നുണ്ട്. China, UK, European Union, Mexico, India തുടങ്ങിയ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കുമേൽ താരിഫ് ആയുധമാക്കി ചുഴറ്റി നേടിയ മേൽക്കൈയാണ് കോടതി വിധിയോടെ നഷ്ടമായത്. ഇത് ട്രംപിനെ കടുത്ത അമർഷത്തിലാക്കിയിട്ടുമുണ്ട്. ഇടക്കാല വ്യാപാര കരാർ ചർച്ചയിൽ ഇന്ത്യൻ പ്രതിനിധികൾ ഇനി യുഎസിനോട് കൂടുതൽ ഇളവുകളും തേടിയേക്കും. ഇന്ത്യക്ക് അനുകൂലമായ കരാറിന് യുഎസ് തയ്യാറാകും വരെ കാത്തിരിക്കാനും കേന്ദ്ര സർക്കാർ മടിച്ചേക്കില്ല. ഒറ്റ ദിവസം മൂന്ന് ഷോക്ക് കിട്ടിയത് ട്രംപിനെ അലോസരപ്പെടുത്തിയിരുന്നു. യുഎസ് ജിഡിപി പ്രവചനങ്ങളെയെല്ലാം പൊളിച്ച് കുത്തനെ ഇടിഞ്ഞതും പണപ്പെരുപ്പം കത്തിക്കയറിയതും താരിഫുകൾ സുപ്രീം കോടതി റദ്ദാക്കിയതും ഒറ്റ ദിവസം. ജിഡിപി ഇടിഞ്ഞതിന് ട്രംപ് പ്രതിപക്ഷത്തെ പഴിചാരി. തീരുവ റദ്ദാക്കിയത് സുപ്രീം കോടതിയിലെ ചില ലജ്ജയില്ലാത്ത അമേരിക്ക വിരുദ്ധ ജഡ്ജിമാരാണെന്നും ട്രംപ് ആരോപിച്ചു. അതേസമയം, ഇറാനും യുഎസും തമ്മിലെ അടുത്തഘട്ട ആണവ ചർച്ച വ്യാഴാഴ്ച ജനീവയിൽ നടക്കുമെന്ന് ഒമാൻ വ്യക്തമാക്കിയതിനു പിന്നാലെ രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില നഷ്ടത്തിലായി. യുഎസ് ക്രൂഡ് വില ബാരലിന് 0.86% താഴ്ന്ന് 65.91 ഡോളറിലെത്തി. ബ്രെന്റ് ക്രൂഡ് വില 0.65% കുറഞ്ഞ് 71.29 ഡോളർ. ഇന്ത്യൻ കമ്പനികൾ ഇപ്പോൾ റഷ്യൻ എണ്ണയ്ക്ക് ബദലായി വലിയ തോതിൽ വാങ്ങുന്ന യുഎഇയുടെ മർബൻ ക്രൂഡ് വിലയും നേരിയ ഇടിവോടെ 72.06 ഡോളർ ആയിട്ടുണ്ട്.